ഹായ്, rooha liya കേട്ടോ. ഇത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എയ്റ്റ് ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ വരുന്ന Brasso വീവിങ് വരുന്ന സെറ്റുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലത്തെ ഫ്ലോറൽ പ്രിൻറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരാം. ഇതിലൊരു എട്ട് കളർ ഷെയ്ഡ്സ് നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. നല്ല ഭംഗിയുള്ള Brasso വീവിങ്ങിൽ വരുന്ന സെറ്റുകൾ നല്ല ഫ്ലോറൽ Brasso വീവിങ്ങിലാണ് വരിക. ഫസ്റ്റ് കളർ വരുന്നത് ഇതുപോലത്തെ ഒരു ബ്ലൂ ഷെയ്ഡ്. യോക്കിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വരും. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന shantoon bottom and lining attached ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ടാവും ടോപ്പിൻ്റെ ലെങ്ത്ത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള Brasso വീവിങ്ങിൽ വരുന്ന floral dupatta two point five metres ഉണ്ടാവും ദുപ്പട്ടയുടെ ലെങ്ത്ത്. ഇങ്ങനെ വരും. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ള ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ഇതുപോലെയാണ് കേട്ടോ വരിക. ഇതിൽ കളേഴ്സൊക്കെ ഒരു പ്രത്യേകതരം കളേഴ്സാണ് എല്ലാം വന്നേക്കുന്നത്. നിങ്ങൾ ഒറിജിനൽ പിക്ക് ചോദിച്ചോളൂ കേട്ടോ. ഇങ്ങനെയാണ് വരാ. യോക്കിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ തന്നെ വരുന്നത് shantoon bottom with lining attached ആണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള Brasso വീവിങ്ങിൽ വരുന്ന dupatta two point five metres ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ഇതുപോലെയാണ് കേട്ടോ വരാ. യോക്കിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഇതുപോലെ ഫ്ലോറൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ദുപ്പട്ട പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള Brasso വീവിങ്ങിൽ വരുന്ന ദുപ്പട്ട ഇതുപോലെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ്. ഇതുപോലെ യോക്കിൽ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്നത് shantoon bottom and lining attached ആണ്. ദുപ്പട്ട ഇതുപോലെയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള Brasso വീവിങ്ങിൽ വരുന്ന dupatta two point five metres ഉണ്ടാവും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കളറ് പിങ്കും പീച്ചും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഒരു ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. യോക്കിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള Brasso വീവിങ് വരുന്ന ദുപ്പട്ട ഇതുപോലെ വരും. അടുത്തത് വരുന്ന ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഇതുപോലെയാണ് വരെ. യോക്കിൽ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള Brasso dupatta two point five metres ഉണ്ടാവും. നെക്സ്റ്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ വരാം. എല്ലാ കളേഴ്സും നല്ല അടിപൊളിയാണ്. സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള Brasso ദുപ്പട്ട ഇതുപോലെ വരും. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ലാവൻഡർ മിക്സ്. ലാവൻഡർ തന്നെ നമുക്കൊരു മൂന്ന് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഇങ്ങനെ വരും. ദുപ്പട്ട പെയർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള Brasso വീവിങ്ങിൽ വരുന്ന ദുപ്പട്ട. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല കമൻറ്റുകളൊക്കെ ഇടാട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടണേ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് ഓരോ മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല അഫോർഡബിൾ പ്രൈസിൽ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. Thank you so much.